നാഷണൽ ഹെൽത്ത് മിഷൻ എന്ന് പറഞ്ഞൊരു ഏജൻസി ഉണ്ട്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയാണ്. അതെല്ലാ സ്റ്റേറ്റിലും ഉണ്ട്, നാഷണൽ ഹെൽത്ത് മിഷൻസ് ഉണ്ട്. അവർ ഇത്തരം ഡിവൈസിനെ അല്ലെങ്കിൽ പ്രോഡക്ട്സിനെ സപ്പോർട്ട് ചെയ്ത് അത് ലാർജ് സ്കെയിൽ ഇംപ്ലിമെൻറ്റേഷന് വേണ്ടി സപ്പോർട്ട് ചെയ്യും. അവർക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൽ ഫണ്ട് കിട്ടും. ആ ഫണ്ട് റൂട്ട് ചെയ്ത് ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം, അതായത് PHCs, നമ്മുടെ ഫാമിലി ഹെൽത്ത് സെൻറ്റേഴ്സൊക്കെ കേരളത്തിൽ ധാരാളമുണ്ട്, അതുവഴിയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ.
അതിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് അവർ എടുക്കേണ്ടത് നല്ലതാണ്. നമ്മുടെ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകാർ അതിൽ ഫോക്കസ് ചെയ്തിട്ട്, ഇവിടുത്തെ ഒരു സ്റ്റാർട്ടപ്പ് ആണല്ലോ, ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് പുറത്തെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് കേരളത്തിലത്തെ ഹെൽത്ത് സിസ്റ്റത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റണില്ല? അവർക്ക് കയ്യിൽ നിന്ന് കാശെടുക്കാതെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് റൂട്ട് ചെയ്ത് വേണമെങ്കിൽ ചെയ്യാം.
ഓക്കെ.
അതൊരു മനസ്ഥിതി കാണിക്കുന്നത് ആവശ്യമാണ്. അത് ഇവിടുത്തെ സ്റ്റാർട്ടപ്പ് കമ്പനീസിനെ പ്രൊമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ ആൾക്കാരിലെ ഡിസീസിൻ്റെ കൊണ്ടുള്ള ഡെത്ത് റേറ്റ്സ് കുറയ്ക്കാനെങ്കിലും അത് സഹായിക്കുമെന്ന് ആലോചിക്കാമല്ലോ. ആ രീതിയിൽ ചെയ്യേണ്ട അത്യാവശ്യമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഗവൺമെൻറ് സൈഡിൽ നിന്ന് ഇനിഷ്യേറ്റീവ് വേണം. ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ ഹെൽത്ത് മിനിസ്റ്ററൊക്കെ വിചാരിച്ചാൽ നിസ്സാരമായിട്ട് നടത്താൻ പറ്റുന്നേ ഉള്ളൂ. അവരുടെ കീഴിലാണ് ഈ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ സ്റ്റേറ്റ് ബോഡി വർക്ക് ചെയ്യുന്നത്. They can tell them, why don't you try out this and source the funds from some quarters, get it done.
right. Okay. അപ്പോൾ നമ്മുടെ
അവർക്ക് വേറെ പൈസ ഇല്ലെങ്കിൽ തന്നെ CSR funds ഉണ്ട്. CSR funds are there for every state, corporate social responsibility കമ്പനീസിൻ്റെ ഇഷ്ടം പോലെ ഫണ്ടുണ്ട്. Government can get those funds.
അതെ അതെ അതെ. Right.
അവരുടെ കേരളത്തിലെ കമ്പനീസോ പുറത്തെ കമ്പനീസ് ആണെങ്കിൽ Indian Oil Corporation, they have lots of funds like that. Other states are utilising that kind of funds to buy our device and implement it through the PHCs in other states. Why can't we also do it?
okay. Right.
അതിനൊരു മനസ്ഥിതി ഉണ്ടാവണം. നമ്മുടെ ആൾക്കാരിലെ രോഗം നേരത്തെ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ അവരുടെ ചിലവ്, അതിൻ്റെ ചികിത്സാ ചിലവ് കുറഞ്ഞിരിക്കും, ലൈഫ് സേവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഗവൺമെൻറ്റും അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യേണ്ട കാര്യമാണ്.
ഓക്കെ. അപ്പോൾ അതിനുള്ള സ്കോപ്പ്
അത് കേരളത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ള ഒരു സങ്കടമായ അവസ്ഥയാണ് ഇവിടെ നിലകൊള്ളുന്നത്.
ഓക്കെ. അത് അതായത് ആ ആ
ഞാൻ ഗവൺമെൻറ്റിന് ഞാൻ എഴുതിയിട്ടുണ്ട്, ഞാൻ എഴുത്ത് അയച്ചിട്ടുണ്ട് ചീഫ് മിനിസ്റ്റർക്കും അതേ കണക്ക് ഹെൽത്ത് മിനിസ്റ്റർക്കും ഒക്കെ അയച്ചിട്ടുണ്ട്.
ആ
അവർക്കൊരു മറുപടി പോലും തന്നിട്ടില്ല എനിക്കിതേവരെ.
റൈറ്റ്. അതായത് പ്രൊപ്പോസൽ പോലെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അത് കൊടുത്തിട്ടുണ്ട്, ഞാൻ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ Okay, right. ഇപ്പോൾ ഇതിപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞു.
മറ്റേ മഹാരാഷ്ട്രയിലൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ
നമുക്ക് അവിടെ പോയി, നമ്മൾ അവിടെ പോയി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്, അവിടെ ആൾക്കാർ വാങ്ങുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ
നമ്മുടെ നാട്ടിലാണ് അധികം ഇല്ല.
ആ ഓക്കെ. അപ്പോൾ ഇന്ത്യയിലിപ്പോൾ മഹാരാഷ്ട്ര പോലെ തന്നെ ഇപ്പോൾ വേറെ എവിടേക്കാണ് സാസ്കാൻ്റെ ഒരു പ്രസൻസ് ഉള്ളത്?
എല്ലായിടത്തും ഉണ്ട്, രാജസ്ഥാനിലുണ്ട്, ഡൽഹിയിലുണ്ട്, പല സ്ഥലങ്ങളിലും.
ആ ആ
ഇപ്പം മിലിറ്ററിക്ക് വേണ്ടി അടുത്ത കൊല്ലം മിക്കവാറും ഓർഡർ കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഡിസ്കഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ആ
പിന്നെ ബാംഗ്ലൂർ ധാരാളം ഡിവൈസ് റൺ ചെയ്യുന്നുണ്ട്. പിന്നെ HCG ബാംഗ്ലൂരിൽ, HCG ഭോപ്പാലിൽ, ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
ആ
നാഗ്പൂരിലുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ ഡിവൈസ് ഉണ്ട്.
ഓക്കെ. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാൻ ഇല്ല.
ഇല്ല, ഇന്റർനാഷണൽ നമ്മളൊരു എഫേർട്ട് എടുക്കുന്നത് ഇപ്പം ജപ്പാനിലാണ്. ജപ്പാനിൽ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കൊളാബറേറ്റർ ഉണ്ട്, അവിടുത്തെ ഒരു ഡെന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് അവിടെ ക്ലിനിക്കൽ സ്റ്റഡി നടത്തിയിട്ട് അവിടുത്തെ ഗവൺമെൻറ് റെഗുലേറ്ററി അപ്രൂവൽ വാങ്ങിയിട്ട് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്രോഗ്രാമുണ്ട്.
ഓക്കെ.
അതിലൊരു MOU ഒക്കെ സൈൻ ചെയ്ത് അവിടെ ഇപ്പം ട്രയൽ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കയറാനുള്ള ഉദ്ദേശമുണ്ട്.
ഓക്കെ.
പിന്നെ ഗൾഫിലേക്കൊക്കെ നമ്മൾ പലപ്പോഴും ശ്രമിച്ചതാണ്, നടന്നിട്ടില്ല. നല്ലൊരു പാർട്ട്ണർ കിട്ടുകയാണെങ്കിൽ അവിടെ ഇറങ്ങണമെന്നുണ്ട്. ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ട് എക്സിക്യൂഷൻ്റെ ഭാഗത്ത് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഈ പുതിയ പ്രോഡക്റ്റ് ആകുമ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ട്. ഇത് വർക്ക് ചെയ്യുമോ, എന്താണ് ഇതിങ്ങനെ പോകും, ഇങ്ങനെ പോകുന്നുള്ള സംശയമുള്ളതുകൊണ്ട് അധികം വരാത്തതായിരിക്കും. എങ്കിൽ തന്നെ we hope things will work out going.
പ്രത്യേകിച്ച് ഈ മെഡിക്കൽ ഫീൽഡ് കൂടെ ആകുമ്പോൾ കുറച്ച് സ്കെപ്റ്റിസിസത്തിൻ്റെ ഒക്കെ ഒരു അതെ.
ആ സർ, അതെ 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 അതെ.